നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ആയില്യ നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ വർഷഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2024 വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു വർഷമാണ്. ഇപ്പോഴുള്ള വരുമാനത്തിൻ്റെ ഇരട്ടി വരുമാനം ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. വരുമാനം വർദ്ധിച്ചില്ലെങ്കിൽ പോലും ചിലവ് കുറയാനുള്ളൊരു യോഗമുള്ളത് കാരണം കൊണ്ട് സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ ഉണ്ടാകാനാണ് ഈ വർഷത്തിൽ യോഗമുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പത്താം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം കുറച്ച് വ്യാഴപ്പഴവിൻ്റേതായിരിക്കുന്ന രീതിയിൽ ചാരവശാലുണ്ടെങ്കിൽ പോലും മെയ് മാസം 1-ാം തീയതിക്ക് ശേഷം സർവാഭിഷ സ്ഥാനത്തേക്കാണ് വ്യാഴത്തിന് മാറ്റം വരുന്നത്. അപ്പോൾ ആ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ദൈവാധീനം വർദ്ധിക്കുന്നത് കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപതി ഇഷ്ടസ്ഥാനത്തേക്ക് വരും. അത് കാരണം കൊണ്ട് മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ നിവർത്തി സ്ഥാനാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് ശാരീരികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് രാഹു ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ അമൃതവർഷകണ്ഠകരനായിരിക്കുന്ന രാഹു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് മുറിവ് സംഭവിക്കുക എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ദാമ്പത്യ സംബന്ധമായിട്ട് ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥ പോലെയുള്ള കാര്യങ്ങളോ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെയുള്ള മാനസിക ഐക്യം കുറയുകയോ ചെയ്യാനുള്ളൊരു സാധ്യതയും ഈ വർഷത്തിൽ കാണുന്നുണ്ട്. അഷ്ടമത്തിലാണ് ഏഴാം ഭാവാധിപതി നിൽക്കുന്നത് എന്ന് പറയുന്നൊരവസ്ഥ. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ ആദ്യം ഒരു തടസ്സം ഉണ്ടാകും, അതിനുശേഷമാണ് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളിലേക്ക് എത്തിച്ചേരുക. സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ ഭാഗത്തുനിന്നും ചില സമയത്ത് പ്രതീക്ഷിക്കുന്ന സഹായം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടൊക്കെ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഓവറോൾ നോക്കുന്ന സമയത്ത് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെയാണ് കൂടുതലായിട്ടും കാണുന്നത്. കാരണം ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുടെ അനുകൂലാവസ്ഥയുള്ളത് കാരണം കൊണ്ടും മക്കൾക്ക് അഭിവൃദ്ധി ഉണ്ടാകാനായിട്ടുള്ള യോഗമുള്ളത് കാരണം കൊണ്ടും മാനസികമായിട്ടുള്ള സന്തോഷവും അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾക്ക് സമയം കണ്ടെത്താനായിട്ട് സാധിക്കുന്ന ഒരു അവസ്ഥയും ഈ വർഷത്തിലുണ്ട്. അപ്പോൾ യാത്രകൾ അതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഒക്കെ യോഗമുണ്ട്. ആദ്യം ഒരു തടസ്സം ഉണ്ടാകും എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും, എന്നാൽ പിന്നീടത് ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ അനുകൂലമായിട്ട് വരാനുള്ള യോഗമാണുള്ളത്. അപ്പോൾ മെയ് മാസം വരെ അത്രയ്ക്കൊരു അനുകൂലാവസ്ഥ പറഞ്ഞുകൂടാ. കാരണം മെയ് മാസം വരെ 10-ലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ടും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടും കുറച്ച് ടെൻഷനുകളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അതിനുശേഷം 11ലേക്ക് വ്യാഴം വരുന്നതിന് ശേഷം ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഉയർച്ചയും അഭിവൃദ്ധിയും അനുഭവത്തിലേക്ക് വരാനായിട്ടുള്ള യോഗം തന്നെയാണ് ആയില്യ നക്ഷത്രക്കാർക്കുള്ളത്. മാത്രമല്ല, വളരെ കാലമായി മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു വർഷമാണ്. അപ്പോൾ അങ്ങനെയൊരു ഗുണം ഈ വർഷത്തിലുണ്ടാവും. 2023 ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ആയില്യ നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നൊരു മെച്ചമുണ്ട്. സ്വന്തമായിട്ട് ഭൂമി വാങ്ങുക, വീട് വയ്ക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളൊരു വർഷമാണ്. അതുപോലെ തന്നെ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് വാഹനം സ്വന്തമാക്കാനായിട്ടും ഉള്ള വാഹനം മാറ്റി പുതിയ വാഹനം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതാണ്. തൊഴിൽ സ്ഥാനക്കയറ്റം കിട്ടാനായിട്ട് യോഗമുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിനേക്കാൾ കൂടുതൽ വരുമാനം വർദ്ധിക്കാൻ യോഗമുണ്ട്. ഒരു തൊഴിൽ ചെയ്യുന്ന സമയത്ത് തന്നെ മറ്റൊരു തൊഴിൽ കൂടി ചെയ്തിട്ട് വരുമാനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അനുകൂലാവസ്ഥയുള്ളത് കൊണ്ട് തന്നെ തൊഴിലില്ലാത്തവർക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ കിട്ടാനുള്ളൊരു യോഗം കൂടിയുള്ളൊരു വർഷമാണ്. അപ്പം അനുകൂലമായിരിക്കുന്ന രീതിയിൽ ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് തൊഴിൽ കിട്ടുകയും വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കൊക്കെ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെ സീറ്റ് കിട്ടാനും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന അവസ്ഥയുണ്ടാകാനും യോഗമുണ്ട്. ഇൻ്റർവ്യൂകളിലൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും തൊഴിൽ കരസ്ഥമാക്കാനും സാധിക്കുമെന്ന് പറയുന്നൊരു ഗുണമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലുള്ള നേട്ടങ്ങളുണ്ട്. വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗവുമുള്ളത് കാരണം കൊണ്ട് കീർത്തികൾക്ക് നാലുപേരറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള യോഗം കൂടിയുള്ളൊരു വർഷമാണ്. എന്നാൽ ശനിപ്പിഴവിന് പരിഹാരമായിക്കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നാഗദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് അല്ലെ ഭാഗ്യക്കുറവുണ്ടാക്കുന്ന രീതിയിൽ രാഹു 9-ാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണമുണ്ട് നാഗപൂജ ചെയ്യുക. സഹായികളായിരിക്കുന്ന വ്യക്തികൾ ശത്രുക്കളാകുക, അല്ലെ അവരുടെ ഭാഗത്തുനിന്ന് സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള തടസ്സങ്ങൾ മാറാൻ വേണ്ടി നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുകയും നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന 2024 ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു വർഷമായിരിക്കും 2024.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.